ഞാങ്ങാട്ടിരി ടി.കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാലയുടെ പ്ലാറ്റിനം ജൂബിലി വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നവാഗത ചലച്ചിത്ര സംവിധായകനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ ഫാസിൽ റസാഖ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാതി തിരുനാൾ സംഗീത രത്ന പുരസ്കാരം നേടിയ പ്രശസ്ത പിന്നണി ഗായിക രാധിക അശോക് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വായനശാല സെക്രട്ടറി രമണൻ ഞാങ്ങാട്ടിരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ library council president TK. Narayanadas, മുതിർന്ന വായനശാല പ്രവർത്തകരായ എം ശിവശങ്കരൻ, ടി.വി. അസൈനാർ, കെ.എൻ. ചന്ദ്രൻ, ടി.കെ. സുകുമാരൻ, ടി.കെ. നാരായണൻ, ബി.എം. അലി എന്നിവരെ ആദരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എ കൃഷ്ണകുമാർ ഉപഹാരങ്ങൾ കൈമാറി. പ്ലാറ്റിനം ജൂബിലി സാഹിത്യ പതിപ്പിന്റെ പ്രകാശനം ടി.വി.എം. അലി നിർവഹിച്ചു. കെ വേലുണ്ണി കോപ്പി ഏറ്റുവാങ്ങി. താലൂക്ക് തല വായനോത്സവത്തിൽ വിജയികളായ എം.കെ. പാർവതി, കെ അഷിത, വെറ്ററൻസ് മീറ്റ് വിജയി എം.ആർ. ഉണ്ണി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പുസ്തകങ്ങൾ അനു വിനോദ് വായനശാലയ്ക്ക് കൈമാറി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ടി സത്യനാഥൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എ.വി. ഹൈദ്രുമാഷ്, ടി ആര്യൻ കണ്ണനൂർ, വാർഡ് മെമ്പർ കെ പ്രീത, ടി.കെ. സുകുമാരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വായനശാല പ്രസിഡന്റ് എം.പി. ശിവശങ്കരൻ സ്വാഗതവും പി.വി. രമാദാസ് നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് നൃത്തനൃത്യങ്ങളും സംഗീത നിശയും ആർ.ജെ ഡിസൈൻസിന്റെ ഫാഷൻ ഷോയും കൊളത്തൂർ ബ്ലാക്ക് കർട്ടൻ തിയേറ്റേഴ്സിന്റെ പണയം എന്ന നാടകവും അരങ്ങേറി.
ഇല്ല. അപ്പൊ എങ്ങനെയത് കഴിക്കല്?
അത് വീട്ടിന്ന്.
വീട്ടിൽ നിന്ന് കഴിക്കും. മൂന്ന് നേരം.
മൂന്ന് നേരം.
ഓ, ഭാഗ്യവാൻ, വെറുതെ ഇരുന്ന് ഇങ്ങനെ തിന്നാ അല്ലേ? ആ. അല്ല, ഇതിപ്പോ എന്താ?
ആ. അച്ഛമ്മയുടെ കാലത്ത് മുതലേ ഇങ്ങനെ മുതലാ. കിണ്ടി, കിണ്ണം, ഓട്ടുരുളി, അങ്ങനെ ഒരു വക ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പഴയ സാധനങ്ങള്. അച്ഛമ്മ പോയി, അച്ചാച്ചൻ പോയി, അന്തിത്തിരി കെട്ടും. പിന്നെ നമ്മൾ ഈ പഴയ വെച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒന്നിങ്ങനെ അങ്ങട് വിരലോണ്ട് അമർത്തിയാൽ വെളിച്ചം വരുന്ന കാലായി. അതുകൊണ്ട് മൂപ്പരിതിന് എന്താ വില വെച്ചാൽ അത് തരും. ഇത് കച്ചവടം.
സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സിനിമകളുടെ ഒരു കോൺഫിഡൻസ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ആദ്യ സിനിമയായിട്ട് വരുന്നത്. അപ്പൊ ആ സിനിമ സംഭവിക്കാനുള്ളൊരു കാരണം ഒരു നാടിന്റെ മുഴുവൻ സപ്പോർട്ട് ആ സിനിമയിലുണ്ടായിരുന്നു. ഒരു 40 ആർട്ടിസ്റ്റും ഒരു 19 ലൊക്കേഷനൊക്കെ ഉള്ള ഒരു സിനിമയാണ് തടവ്. അപ്പൊ അതെല്ലാം യാഥാർത്ഥ്യമായത് ഇപ്പോ നമ്മുടെ അടുത്തുള്ള തൃത്താല, കൊടിക്കുന്ന്, പള്ളിപ്പുറം ആ ഒരു ഏരിയയിലുള്ള ആൾക്കാരുടെ ഒക്കെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ടാണ്. അപ്പൊ നമ്മള് സിനിമയുടെ ഓഡീഷനും അതുപോലെ ചില പ്രാക്ടീസ് സെക്ഷനൊക്കെ നടത്തിയത് അവിടെയുള്ള വായനശാലയിലാണ്. അപ്പൊ ഇങ്ങനെ ഈ ഗ്രാമീണ ജനകീയ വായനശാലകൾ പുതിയ കലാകാരന്മാർക്ക് കൊടുക്കുന്ന സപ്പോർട്ടൊക്കെ വളരെ വലിയ കാര്യമാണ്. വളരെ നമുക്ക് വളരെ ഇൻസ്പയറിംഗ് ആണ്. പിന്നെ ഇതുപോലെ ഇത്രയും പഴക്കമുള്ള ഒരു പണ്ട് കാലത്ത് ഇങ്ങനെ വായനശാല ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം. അപ്പൊ അതൊക്കെ അവർക്കൊക്കെ എൻ്റെ ഒരു വലിയൊരു സല്യൂട്ട്. എന്തായാലും ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ ഒരു പരിപാടി ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പാടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ വരേണ്ടത്. എന്നാലും ഒട്ടും വയ്യ, അതുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാം. ടി.കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ വായനശാല പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച വായനശാലയിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഇതിപ്പോൾ ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് വരും. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ഈ വായനശാലയിലെ ഒരു അംഗം തന്നെയാണ്. വായന അത്രയധികമൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ടി.കെ മഞ്ജു ഇവിടെ വന്നിട്ടുണ്ടാവും അല്ലേ, അവളുടെ നല്ല ഭംഗിയുള്ള സംസാരം കേട്ടിട്ടാണ് ഒന്ന് വായിച്ചാലോ എന്ന ചിന്ത എനിക്ക് ചെറുപ്പകാലത്തുണ്ടായത്. അപ്പോൾ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോൾ അവൾ നല്ല ഭംഗിയായിട്ട് പ്രസംഗിക്കും, നല്ല ഭംഗിയായിട്ട് സംസാരിക്കും. അപ്പൊ എനിക്കും ഒരു കൊതി അതുപോലെ ഒന്ന് സംസാരിച്ചാലോ എന്നൊക്കെ. ഇതുവരെ സാധിച്ചിട്ടില്ല, വേറെ കാര്യം. അങ്ങനെ ഞാൻ ഈ വായനശാലയ്ക്ക് പ്ലസ് 1 പ്ലസ് ടുവില് വീട്ടിൽ തനിയെ ഇരുന്നിരുന്ന തനിയുള്ളൊരു വളർച്ചയായിരുന്നു. അന്ന് ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ എൻ്റെ ഏക ആശ്രയം ഞാങ്ങാട്ടിരിയിലുള്ള നമ്മുടെ വായനശാലയായിരുന്നു. പുസ്തകം വായിക്കുക എന്ന പേരിൽ ഇങ്ങോട്ട് വരുമ്പോഴും എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം യമുന ചേച്ചിയുടെ അടുത്ത് കുറേ പാട്ട് വിശേഷങ്ങൾ പറയുക എന്നുള്ളതായിരുന്നു. ആ ഒരു ഒരു മണിക്കൂർ ഞങ്ങൾ പാട്ടും കഥകളൊക്കെ ആയിട്ട് അങ്ങനെ പോയിരുന്നു, സിനിമാ പാട്ട് പാടും. എന്നാലും എം ടിയുടെ പല പുസ്തകങ്ങളും എടുത്ത് വീട്ടിൽ കൊണ്ടുപോകും, വായിക്കും. തിരിച്ചടുത്ത ആഴ്ച ഇതേ സംസാരങ്ങൾ തുടരാലോ എന്നുള്ളൊരു സന്തോഷത്തിൽ തിരിച്ചു വരും. അതുപോലെ തന്നെ യുവകാഹളത്തിനെ കുറിച്ച് രണ്ട് വാക്ക് ഇവിടെ പറയാതിരിക്കാൻ കഴിയില്ല. ഇന്നൊക്കെ പ്രസിദ്ധമായിട്ടുള്ള പല ബാൻഡുകളുണ്ട്. ഞങ്ങൾ അന്നേ ബാൻഡ് തുടങ്ങിയവരാണ്. ഏതൊരു ഉത്സവം ഉണ്ടെങ്കിലും ഞങ്ങാട്ടിയിൽ ഏത് പൂരമുണ്ടെങ്കിലും ഞങ്ങളുടെ ഇവിടുത്തെ ഗായകന്മാരും ഗായികമാരും അണിനിർത്തിക്കൊണ്ടുള്ള ഒരു അസലായിട്ടുള്ള ഒരു ഗാനമേള ട്രൂപ്പ് നമ്മുടെ യുവകാഹളം കലാസമിതിയിലുണ്ടായിരുന്നു. ഞാൻ, സുമേച്ചി, അതുപോലെ യമുനേച്ചി, വാസുവേട്ടൻ, സക്കീർക്ക, അങ്ങനെ കുറേ പേരുള്ള അത് ഇൻസ്ട്രുമെന്റ്സ് വായിക്കാനായിട്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.